ബോബി ചെമ്മണ്ണൂരിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്ത. ഇതിനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള വാദഗതികൾ മുന്നോട്ട് വരുന്നുണ്ട്. അദ്ദേഹം പലപ്പോഴും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നതുകൊണ്ട് മതിയായ ഒരു ശിക്ഷ ലഭിച്ചില്ല എങ്കിൽ ഇനിയും സമാനമായ രീതിയിൽ ശിക്ഷ ഈ തെറ്റ് നിരന്തരം ആവർത്തിക്കുമെന്നും അത് സമൂഹത്തിന് മോശമായ ഒരു സന്ദേശം നൽകുമെന്നും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മതിയായ ഒരു ശിക്ഷ വേണമെന്നും അതുകൊണ്ടാണ് പതിനാല് ദിവസത്തേക്ക് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്നത് എന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റ് ചില വെളിപ്പെടുത്തലുകൾ സത്യത്തിൽ ബോബിയെ കൂടുതൽ കുരുക്കിലാക്കും. തെളിവ് സഹിതമൊക്കെ ആളുകളുടെ കയ്യിലുണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ബോബി നേരിടാൻ പോണ മറ്റൊരു വലിയ പ്രശ്നമാണ്. അത് പ്രത്യേകിച്ച് ഹെലൻ ഓഫ് സ്പാർട്ട എന്ന പെണ്ണ് ഒരു യൂട്യൂബർ അവരുടെ സുഹൃത്തുക്കൾക്ക് നടത്തിയ ഒരു വെളിപ്പെടുത്തലുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ബോബിയുടെ മാനേജരായ ഒരു വ്യക്തി ആ പെൺകുട്ടിയെ ലൈംഗിക ഉദ്ദേശത്തോടെ സമീപിക്കുകയും അല്ലെങ്കിൽ ബോബിക്കായിട്ട് എന്നുള്ള രീതിയിൽ സമീപിക്കുകയും മറ്റു ചില മോശകരമായ സംസാരങ്ങൾ, പ്രലോഭനകരമായ വാ സംസാര രീതികളൊക്കെ പുലർത്തി ബോബിക്ക് മറ്റേ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയെ ഒപ്പിച്ചു കൊടുക്കാനുള്ള ശ്രമം നടന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുക, രാജൻ ജോസഫ് ഉൾപ്പെടെയുള്ള ചാനലുകളിൽ ആളുകൾ പറയുന്നത് ശരിക്കും ഒരു പോക്സോ കേസ് വേണമെങ്കിൽ പോലും എടുക്കാനുള്ള വകുപ്പ് ബോബി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. ഇദ്ദേഹം എല്ലാം ചിന്തിക്കുന്നത് തലകൊണ്ടല്ല, ഇദ്ദേഹത്തിൻ്റെ എല്ലാ ചിന്തയും തൻ്റെ പുരുഷ അവയവത്തെ ബേസ് ചെയ്തിട്ടാണെന്നും യഥാർത്ഥത്തിൽ ബോബിയുടെ പ്രശ്നത്തിന് കാരണം ഈ പുരുഷ അവയവമാണെന്നും അതിനെ വന്ധീകരിച്ച് കളയേണ്ട സമയം കഴിഞ്ഞു എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയും വന്നിട്ടുണ്ട്. മറുവശം നമ്മൾ മനസ്സിലാക്കുക, പലരുടെ ഭാഗത്തു നിന്ന് ബോബി ഈ സമാനമായ രീതിയിൽ ബോബി വാക്കുകൾ കൊണ്ട് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ടുണ്ട്, സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അതിലും വലിയ തെറ്റ് ചെയ്തിട്ടുള്ള പ്രമുഖരായ പല സിനിമാ താരങ്ങളെയും ഇത്ര ശുഷ്കാന്തിയോടെ വളഞ്ഞു കെട്ടി ഒരു ഭീകരനെ പോലെ പോലീസ് കൈകാര്യം ചെയ്തില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തില്ല. ഒരു പ്രമുഖ നടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള അവസരം വരെ നൽകിയില്ലെങ്കിൽ സുപ്രീം കോടതി പോയി ജാമ്യം എടുക്കാനുള്ള ഒരവസരം വരെ ലഭിച്ച കാര്യവും അപ്പോൾ ഇതിൽ ഉള്ള ഇരട്ടത്താപ്പ് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്ന ചർച്ചകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതോടൊപ്പം വന്നിരിക്കുന്ന പൊതുജനത്തിൻ്റെ ഇടയിൽ വന്നിരിക്കുന്ന വലിയൊരു ചർച്ച എന്ന് പറയുന്നത്, സ്ത്രീ ഇതിനകത്ത് ബോബി മാത്രമാണോ കുറ്റക്കാരൻ, അതോ ഹണിയുടെ വേഷവിധാനമാണോ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിന് കാരണമായത്, അതിലും ചർച്ച വേണ്ടതല്ലേ എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഈശ്വറിനൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഭാരതീയ സങ്കല്പമാണ്, പരമ്പരാഗതമായ ചില മൂല്യങ്ങളാണ്, സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ അടക്കവും ഒതുക്കവും മിതത്വവും ഒക്കെ വേണം, പുരുഷനെ പ്രലോഭനത്തിൽ നയിക്കാൻ പാടില്ല, സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ കാണുന്നതാണ് പുരുഷനെ പ്രലോഭനം, അതുകൊണ്ടാണ് പുരുഷൻ പീഡിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രലോഭനത്തിന് കാരണമായ രീതിയിൽ വസ്ത്രധാരണം ധരിച്ച വസ്ത്രം ധരിച്ച ഹണിക്ക് ഇങ്ങനെയൊക്കെ കുറ്റം പറയാൻ അവകാശമുണ്ടോ എന്നൊക്കെ തരത്തിലുള്ള പല വിമർശനങ്ങളും നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഒരു വസ്ത്രം ധരിക്കുക എന്നുള്ളത് സ്ത്രീക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ ഭരണഘടന അനുവാദം നൽകുന്നുണ്ടെങ്കിൽ അത് ധരിക്കാൻ നമ്മളെ അനുവദിക്കത്തില്ല.
അത് എന്തിനും ഏതിനും സ്ത്രീയെ കളിയാക്കുന്ന സമീപനം പുലർത്തുന്ന ആളുകൾക്ക് ഈ ശിക്ഷ അല്ലെങ്കിൽ ഈ ഒരു കേസ് വലിയൊരു വെല്ലുവിളിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ വീട്ടിലിരിക്കുന്ന ഭാര്യയോടോ പെമ്മക്കളോടോ ഒക്കെ നീ അങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ഇങ്ങനെയൊന്നും പറ്റത്തില്ല എന്ന തരത്തിൽ ഇങ്ങനെ നിരന്തരമായിട്ട് അവരുടെ സ്വാതന്ത്ര്യത്തിന് മേലെ ഒരു കടന്നുകയറ്റം നടത്താനും പറ്റില്ല. മറുവശം സിനിമ മേഖലയിൽ തന്നെയുള്ള മറ്റൊരു നടി വന്നൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അത് മറ്റൊരു തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. ഹണി റോസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ബുദ്ധിപൂർവ്വം വിറ്റ് പൈസയാക്കിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ആളുകളുടെ കാഴ്ചപ്പാടൊക്കെ വരത്തില്ലേ, അത് തന്നെ നമ്മൾ മുൻകൂട്ടി കാണണ്ടേ എന്നൊക്കെ തര ചിന്തയെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നേക്കുന്ന പുരുഷ കേസരികൾ ഇല്ലെങ്കിൽ മെൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്ന് പറയുന്ന ചില ആളുകൾ പറയുന്നത് ബോബിയെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ പൂമാലയിട്ട് സ്വീകരിക്കുന്നു. അപ്പോൾ ഒരു കുറ്റവാളിയെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ പൂമാലയിട്ട് സ്വീകരിക്കുമെന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു കണക്കിന് അത് നിയമവ്യവസ്ഥയെ കളിയാക്കുന്നതിന് തുല്യമാണ്. മറുവശം നമ്മൾ മനസ്സിലാക്കുക, ചുരുക്കം ചില ആളുകൾ ഇത് ഇത്രമാത്രം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം ബോബി ചെമ്മണ്ണൂരിനെ പിടിച്ച് ജയിലിൽ ഇടണോ, ക്ഷമ പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ ക്ഷമ പറയാൻ തയ്യാറായിരുന്നു, ക്ഷമ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ക്ഷമ നൽകിക്കൊണ്ട് മേലെ ആവർത്തിക്കരുത് എന്ന തരത്തിലേക്ക് അത് പോകുന്നതല്ലായിരുന്നു ഒന്നുകൂടെ അഭികാമ്യം. ഇത്തരത്തിലുള്ള പല ചർച്ചകളും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പല സ്ത്രീകളും ഈ ഒരു ഹണി റോസിൻ്റെ നീക്കത്തെ ഒരുപാട് സ്വാഗതം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സൈബർ അറ്റാക്കിന് ഇരയായ സ്ത്രീകൾ, ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ്. കാരണം ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമൻറ്റുകളൊക്കെ നമ്മുടെയൊക്കെ ചാനലുകളിൽ കാണാറുണ്ട്. അപ്പോൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, നമ്മളെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഇത്തരം കമൻറ്റുകൾക്കെതിരെ പരാതി കൊടുത്താലും നടപടി ഉണ്ടാവും എന്നൊരു സന്ദേശമാണ് honey rose സ്ത്രീകൾക്ക് നൽകിയിരിക്കുന്നത് എന്ന ഒരു കാര്യം വലിയൊരു കാര്യമായിട്ട് തന്നെ സ്ത്രീകളെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പുരുഷ കേസരികളും സ്ത്രീകളും തമ്മിലുള്ള ആശയപരമായ അല്ലെങ്കിൽ പുരോഗമനപരമായ ആശയങ്ങൾ പുലർത്തുന്ന ആളുകൾ തമ്മിലുള്ള ഒരു ആശയ സംഘടനത്തിനും ഈ ബോബിയുടെ അറസ്റ്റ് ഒരു വഴി വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. ബോബി ചെമ്മണ്ണൂർ ഈ honey rose ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെ മാത്രമല്ല, നിരന്തരം പ്രായമുള്ള മനുഷ്യരെ, ചെറിയ കുട്ടികളെ എവിടെയും ഒരു അശ്ലീല ധ്വനിയോടെ സംസാരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് മറുവശം പറയുന്നേ, അല്പം ഏയോ അല്ലെങ്കിൽ ഒരു തമാശ രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഇത്രയും വലിയ പുലിവാല് പിടിക്കുമെന്ന് ഇങ്ങനെ അകത്തോട്ട് പോകുന്ന ഒരിക്കലും ആരും ഈവൻ ബോബി പോലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി മാധ്യമങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഈ വാർത്ത ഇത്രയും കാര്യമായിട്ട് ആഘോഷിച്ച് വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി പതിനേഴ് വരെയൊക്കെ ബോബി ചെമ്മണ്ണൂർ പരസ്യത്തിന് വേണ്ടിയിട്ട് മാസങ്ങൾ ഓരോ മാസവും കോടികളോളം ചെലവഴിക്കുമായിരുന്നു. അതിനുശേഷം അദ്ദേഹം അത് കുറച്ചിപ്പം പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അധികം പൈസ മുടക്കാറില്ല. അതുകൊണ്ടാണ് പല മാധ്യമങ്ങളും ഈ ബോബിക്ക് എതിരെ വന്നേക്കുന്ന വാർത്തകൾ ഇത്ര ചൂടോടെ തുടക്കം മുതൽ ഒടുക്കം വരെ ആവർത്തിച്ച് ആവർത്തിച്ച് കാണിച്ചത് എന്ന ഒരു കാര്യവും പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ബോബിയുടെ ബിസിനസ്സിനെ ഇതിനെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോബിയുടെ ബിസിനസ്സിൻ്റെയൊക്കെ അടിത്തറ ഏകദേശം ഇള ഇളകുന്നുണ്ട് അല്ലെങ്കിൽ എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ വരികയും നിക്ഷേപകരൊക്കെ ആകെപ്പാടെ അങ്കലാപ്പിലാണ് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തോട്ട് വരുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വിഷയത്തെ നമ്മൾ രണ്ട് തരത്തിൽ സമീപിക്കണം. ബോബി ചെയ്തത് തീർച്ചയായിട്ടും തെറ്റാണ്, അദ്ദേഹത്തിന് ശിക്ഷ വേണം. പക്ഷേ ഒരു ക്ഷമ പറഞ്ഞാൽ പരസ്യമായിട്ട് അവഹേളിച്ചു, പരസ്യമായിട്ട് തന്നെ സിൻസിയറായിട്ട്, തമാശക്കല്ല, സിൻസിയറായിട്ട് ഒരു ക്ഷമ പറഞ്ഞിരുന്നു, ഇനി ആവർത്തിക്കില്ല എന്ന ഒരു ഉറപ്പൊക്കെ കൊടുത്തിരുന്നെങ്കിൽ വേണമെങ്കിൽ അത് ക്ഷമിക്കാമായിരുന്നില്ലേ എന്നൊരു ചർച്ച മുന്നോട്ട് വരുന്നുണ്ട്. കാരണം അതിലും വലിയ കുറ്റവാളികൾ നമ്മുടെ മുന്നിൽ സുന്ദരമായിട്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ബോബിയുടെ സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച വിഷയവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നുവെങ്കിൽ ആളുകളെല്ലാവരും അത് നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്തേനെ. പക്ഷേ ഇത് ഒരു സ്ത്രീയെ ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടില്ല, മാനസികമായിട്ട് ഇല്ലെങ്കിൽ അത് വാക്കുകൾ കൊണ്ടുള്ള വെർബൽ അബ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് ഇത്ര വലിയ കേസിന് വേണ്ടിയിട്ട് സമയം കളയണോ, ഇങ്ങനെയൊക്കെ ശിക്ഷയുണ്ടോ? ഇപ്പോൾ സമൂഹത്തിലെ ആളുകൾ പലതരത്തിൽ ഇതിനെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം രാഹുൽ ഈശ്വരൊക്കെ നടത്തിയ ഹണി റോസിൻ്റെ വസ്ത്രദാനത്തിൻ്റെ ഒരു കുഴപ്പം ഇതിനകത്തില്ലായിരുന്നോ എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയപ്പോൾ ഹണി റോസിനെ അതിനെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. honey rose പറയുന്നത്, നീയൊക്കെ അമ്പലത്തിലെ പൂജാരി ആകാതിരുന്ന എന്തായാലും നന്നായി, ഇനി നിന്റെയൊക്കെ മുന്നിൽ വരുമ്പോൾ ഞാൻ വേഷവിധാനത്തെക്കുറിച്ച് ആലോചിക്കാം എന്ന് വളരെ ബോൾഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമാ മേഖലയിലെ ഡബ്ല്യു സി സി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സ്ത്രീ സംഘടനയുടെ ഭാഗത്തുനിന്ന് ഹണി ഹണി റോസിന് സപ്പോർട്ട് നൽകിയിട്ടില്ലെങ്കിൽ അമ്മ എന്ന സംഘടനയുടെ മുഴുവൻ പിന്തുണ ഹണി റോസിന് ഒന്നടങ്കം ആളുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിറകിലുള്ള കാര്യം എന്താണ്, ചേതോ വികാരം എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ ഡബ്ല്യു സി സിയുടെ അംഗങ്ങളാരും തന്നെ ഈ ഒരു കാര്യത്തിൽ ഹണിക്ക് വലിയ സപ്പോർട്ട് കൊടുത്തതായിട്ടുള്ള ഒരു പരാമർശവും കണ്ടിട്ടില്ല. അപ്പം സിനിമാ മേഖലയിൽ തന്നെ എന്തൊക്കെയുള്ള ചില കാര്യങ്ങളും ഇല്ലെങ്കിൽ എന്താണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അവർക്കെതിരെ വരുന്ന നീക്കങ്ങളെ ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാവരും അവർ ഒരുമിച്ച് നേരിടുമെന്ന ഒരു സൂചനയാണ് ഹണി റോസിൻ്റെ ഈ ഒരു വിഷയത്തിലൂടെ പുറത്തേക്ക് വരുന്നത് എന്നും സമാനമായ രീതിയിൽ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലൊക്കെയും കൂടുതൽ വാർത്തകൾ നമ്മുടെ സിനിമാ മേഖലയിലുള്ള നടീനടന്മാരെക്കുറിച്ചോ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെക്കുറിച്ചൊക്കെ നമ്മൾ അഭിപ്രായങ്ങൾ പറയുമ്പോൾ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്ന കാര്യം കൂടെ ഈ ഒരു സമയത്ത് ഓർത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ ആരംഭങ്ങൾ, പ്രാരംഭ നടപടികൾ പലരും പലതരത്തിലും നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇനിയുള്ള സമയങ്ങളിലൊക്കെ സിനിമാ മേഖലയിലുള്ള ആളുകൾ അവരെ സംബന്ധിക്കുന്ന വാർത്തകൾ ആര് ഇട്ടാലും അതിനെ ഒറ്റക്കെട്ടായിട്ട് നേരിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നീങ്ങുന്നു എന്ന ഒരു സൂചന കൂടെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.